ഹലോ ഗൈസ്, അതാ നമ്മൾ എത്രയും നാളുകളായിട്ട് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആ മോഹൻലാൽ സിനിമ നമ്മുടെ കൺമുന്നിൽ ഇതാ എത്തിയിരിക്കുന്നു. തരുൺ മൂർത്തി സംവിധാനത്തിലും KR Sunil screen പ്ലേയിലും ശ്രദ്ധിക്കുമ്പോൾ രഞ്ജിത്ത് പ്രൊഡക്ഷൻ പ്രൊഡ്യൂസ് ചെയ്തതും മോഹൻലാലിനെ കൂടാതെ ശോഭന, പ്രകാശ് വർമ്മ, പിന്നെ ഫർഹാൻ ഫാസിൽ, മണിയൻ പിള്ള രാജു, ബിനു പപ്പു, ഇർഷാദ് അലി, ഹർഷ ചന്ദനി ബൈല, തോമസ് മാത്യു, കൃഷ്ണ പ്രഭ, അരവിന്ദ്, കുറെ ഇങ്ങനെയുള്ള കുറെ ആളുകളൊക്കെ ചേർന്ന ഒരു സിനിമയാണ്. എഡിറ്റ് ചെയ്തിരിക്കുന്നത് നിശാന്ത് യൂസഫ്, മ്യൂസിക് ചെയ്തിരിക്കുന്നത് ജേക്സ് ബിനോയ്. രജപുത്ര ഫിലിംസിന്റെ ബാനറിലാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കുന്നൊരു കലക്കൻ മോഹൻലാൽ സിനിമ എന്ന് തന്നെ പറയാം. തുടരും എന്നതാണ് മോഹൻലാൽ സിനിമയുടെ ടൈറ്റിൽ തന്നെ. അപ്പോൾ ഈ ടൈറ്റിൽ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് സംവിധായകനോട് ചോദിച്ചാൽ അദ്ദേഹം പറഞ്ഞു തരും. കാരണം മോഹൻലാലിന്റെ ഇങ്ങനെയുള്ള ഈ അഭിനയം ഇനി തുടരും എന്ന് തന്നെയാണ്. കാരണം സിനിമയും ഈ ടൈറ്റിലുമായിട്ട് എന്താ ബന്ധമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബന്ധം ആ സിനിമയുടെ സ്റ്റാറിനെ തന്നെ ആസ്പദമാക്കി പറയാൻ പറ്റും. അല്ലാതെ ആ സിനിമയുടെ കഥയിൽ എന്തെങ്കിലും തുടരും എന്നാണെങ്കിൽ അത് തികച്ചും നെഗറ്റീവായിട്ടുള്ളൊരു കൊണോട്ടേഷൻ ആയിരിക്കും. കാരണം ഒരു ദുരഭിമാനക്കൊലയാക്കിയാണ് സബ്ജക്റ്റായിട്ട് പറയുന്നത്. അപ്പോൾ അത് തുടരും എന്നതാണോ അല്ലെങ്കിൽ മോഹൻലാലിന്റെ അഭിനയം തുടരും എന്നതാണോ എന്ന് നമുക്ക് അറിയത്തില്ല. പക്ഷെ സമൂഹത്തിൽ ഇങ്ങനെ ചിലത് ദുഷിച്ച മനസ്സുള്ള ആളുകളുണ്ടെങ്കിൽ ഈ ദുരഭിമാനക്കൊല ഇനിയും തുടരും എന്നും കൂടി ഒരു കൊണോട്ടേഷൻ ഉണ്ട്. പക്ഷെ ഇതിൽ നമ്മൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് നായകനെ അവതരിപ്പിച്ചിരിക്കുന്നത്. വളരെ തന്മയത്തോടും അതീവ ശ്രദ്ധയോടും കൂടി മോഹൻലാൽ ഈ റോള് കൈകാര്യം ചെയ്തിരിക്കുന്നു. ഒരു നൊസ്റ്റാൾജിക് അനുഭവത്തിലേക്ക് മലയാള പ്രേക്ഷകരെ എത്തിക്കുന്ന, മലയാളത്തിൽ മാത്രമല്ല ഏത് പ്രേക്ഷകർ, മോഹൻലാലിന്റെ ആരാധകനായ ഏത് വ്യക്തിയെയും എത്തിക്കുന്ന ഒരു അനുഭവം നമുക്ക് ഈ സിനിമയിലൂടെ ഉണ്ടായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പഴയ ഒരു മോഹൻലാൽ സെറ്റപ്പ് എങ്ങനെയായിരിക്കണം സിനിമയുടെ ആ ഒരു മാജിക് അതെല്ലാം ഈ സിനിമയിൽ കണ്ടിട്ടുണ്ട്. നമ്മൾ കുറച്ച് 10 വർഷം പുറകോട്ട് പോയൊരവസ്ഥ തിയേറ്ററിലിരിക്കുമ്പോൾ എനിക്ക് അനുഭവപ്പെട്ടു. കാരണം നമുക്കൊരു മസാല എന്റർടൈനിങ് അല്ലെങ്കിൽ ഒരു പിടിച്ചിരുത്തി ആളുകളെ സിനിമയിലേക്ക് ആകർഷിക്കുന്ന ഒരു സംഭവം പണ്ട് കാലങ്ങളിൽ ചെയ്തിരിക്കുന്ന മോഹൻലാൽ മാത്രമാണെന്ന് പറയുന്നത് യാതൊരു സംശയമില്ല. അപ്പോൾ മമ്മൂട്ടി വളരെ സീരിയസ് ആയിട്ടുള്ള റോളുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളൊരു മോഹൻലാൽ പടത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന ഒരു കാലം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് എന്താ ഇപ്പൊ കേൾക്കുന്ന ഒരു ഗാനങ്ങളൊക്കെ പോലെ നെഞ്ചിനകത്ത് ലാലേട്ടൻ എന്നൊക്കെ പറയുന്ന ആ ഗാനങ്ങളൊക്കെ വരാൻ കാരണം തന്നെ ഇങ്ങനെയുള്ള മോഹൻലാൽ എന്റർടൈൻമെന്റ് കൂടിയത് കൊണ്ടാണ്. അപ്പോൾ ഈ സിനിമയുടെ ഒരു പ്രത്യേകത എന്താ, പഴയ മോഹൻലാലിനെ നമുക്ക് കാണാൻ സാധിച്ചു. ആ മോഹൻലാലിന്റെ അഭിനയം ഇനി ഇങ്ങനെ തന്നെ തുടരണം എന്നുകൂടി കാണിക്കുന്ന വേണ്ടിയാണ് സംവിധായകൻ ഈ രീതിയിൽ സിനിമ എടുത്തു വച്ചിരിക്കുന്നത്. ഇത് ഒരുപക്ഷെ മറ്റ് ഫാൻസിന്റെയൊക്കെ നായകന്റെ ഫാനുകാർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. കാരണം മോഹൻലാൽ അങ്ങനെ അടിച്ചു കയറി പോയി കഴിഞ്ഞാൽ ഇത് വല്ലാത്തൊരു കാറ്റം തന്നെ ആയിരിക്കും. കാരണം പുള്ളി ഗ്ലോബൽ ലെവലിൽ കളിക്കത്തുള്ളൂ. ലോക്കൽ ലെവലിലേക്ക് അങ്ങനെ എന്താ കേരളത്തിൽ മാത്രം ഒതുങ്ങി ഒരു സ്റ്റാർ ആവാൻ സാധിക്കുന്ന ആളല്ല മോഹൻലാൽ. മോഹൻലാൽ എന്ന് പറയുമ്പോൾ ഗ്ലോബലായിട്ട് എന്താ നമ്മുടെ വിടർന്ന് നിൽക്കുന്നൊരു വ്യക്തിയാണ്. പിന്നെ ആ ഒരു പഴയ ഒരു രീതി മോഹൻലാലിന്റെ ഒരു പ്രതികാര മനോഭാവം, ആ ഒരു നായകന്റെ പ്രതികാരം, നായകന്റെ അനുഭവപ്പെടുന്ന കഷ്ടപ്പാട്, ബുദ്ധിമുട്ട്, അവസാനം പ്രതികാരം ചെയ്യുന്നത്, ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള സബ്ജക്റ്റിൽ മിക്ക മോഹൻലാൽ സിനിമകളിലും ഉണ്ടാകുന്നത്. അത് കാണുവാനും അത് കണ്ട് കൈയടിക്കാനുള്ള പ്രേക്ഷകർ ധാരാളമുള്ള ഒരു നാടാണ് നമ്മുടെ കേരളം. കാരണം നായകൻ എന്താണ് നല്ല രീതിയിൽ തന്നെ പ്രതികാരം ചെയ്യുന്നു. ഒന്നിന് പല്ലിന് പകരം പല്ല്, കല്ലിന് പകരം കണ്ണ്, നിന്നോട് ഞാൻ അങ്ങോട്ട് പോയൊന്നും ചെയ്യുന്നില്ല, നിങ്ങൾ ഇങ്ങോട്ട് ഒന്ന് ഉപദ്രവിച്ചാൽ അതിനെനിക്ക് നന്നായിട്ട് പ്രതികാരം ചെയ്യാൻ അറിയാം എന്നുള്ളൊരു പ്രധാന തത്വമുണ്ട് നമ്മുടെ കേരളത്തിൽ. അതൊക്കെ തന്നെയാണ് മോഹൻലാൽ ഫാൻസിനെ കൂടുതൽ അട്രാക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് പ്രധാന കാരണം തന്നെ ഈ ഇങ്ങനെയുള്ള സംഭവങ്ങൾ മോഹൻലാൽ സിനിമകളിൽ വരുന്നതാണ്. ഇതിന് പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ ഒരു വ്യക്തി ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ വില്ലനായിട്ട് വന്ന ആളാണ്. വില്ലനായിട്ട് വന്ന ആളിന്റെ ഒരു പ്രസൻസ്, ഒരു അപ്പിയറൻസ് ആദ്യമേ കാണുമ്പോൾ അദ്ദേഹം ആരും പറയില്ല അതൊരു വില്ലനാണെന്നുള്ളത്. നല്ല രീതിയിലാണ് അദ്ദേഹത്തിന്റെ പെരുമാറ്റം. നല്ല ഹാൻസം, നല്ല ഹാൻസം അല്ല, നല്ല ഒരു പേഴ്സണാലിറ്റി കാണിക്കുന്ന ഒരു വ്യക്തി. ഒരു ജസ്റ്റ് ഒരു മൊമെന്റ് ആള് മാറി വളരെ വലിയൊരു വില്ലനായി മാറുന്നൊരു വളരെ മനോഹരമായിട്ട് ഒരുപക്ഷെ നായകന് മുകളിൽ നിൽക്കുന്ന വില്ലൻ എന്നൊക്കെ തന്നെ നമുക്ക് പറയാൻ സാധിക്കും. പ്രകാശ് വർമ്മ അദ്ദേഹം ഒരു സിനിമ ഭ്രാന്ത് പിടിച്ച് നടന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു. സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി 25 കൊല്ലം എങ്ങാണ്ടൊക്കെ ഇങ്ങനെ നടന്നിട്ടുണ്ട്. അങ്ങനെ പല സംവിധായകന്മാരെ കണ്ടിട്ടുള്ള വ്യക്തിയൊക്കെയാണെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ഇന്റർവ്യൂസിൽ. പക്ഷെ ഇപ്പോഴാണ് ഒരു അവസരം നല്ലൊരു ടീം അദ്ദേഹത്തിന് തേടി വന്നത്. നല്ലൊരു അഭിനയം മികവ് കാഴ്ചവെച്ചിട്ടുണ്ട്. എനിക്ക് അങ്ങനെ കൂടുതലും ആ വില്ലന്റെ പ്രസൻസ് വരുമ്പോൾ കുറച്ചുകൂടി കൂടുതൽ നല്ല എനർജറ്റിക് ആവുന്നു, കുറച്ചുകൂടി ആക്റ്റീവ് ആവുന്നൊരു സമയം കൂടിയാണത്. അപ്പൊ ആ വില്ലനെയാണ് നമുക്ക് കൂടുതൽ കാണാൻ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്. നല്ലൊരു അപ്പിയറൻസും നല്ല അദ്ദേഹത്തിന്റെ ഡയലോഗ് ഡെലിവറി, അദ്ദേഹത്തിന്റെ ആ ഒരു പ്രസൻസ് നല്ല വൈബ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് ഇനി വീണ്ടും നല്ല റോളുകൾ കിട്ടാനുള്ള സാധ്യത കൂടുതലുണ്ട്. പിന്നെ ഇത് തികച്ചും മോഹൻലാലിന്റെ തിരിച്ച് വരവ് എന്ന് എന്നതിനേക്കാളുപരി മോഹൻലാലിന്റെ ഒരു തിരികെ പോക്ക് എന്ന് തന്നെ പറയാം. കാരണം പഴയ ഒരു സെറ്റപ്പിലോട്ട് തിരികെ പോയാൽ ഈ താടിക്കും എല്ലാത്തിനും ചുട്ട മറുപടി കൊടുക്കുന്ന കുറെ സീനുകളൊക്കെ ഉണ്ട്. താടി വെക്കാത്ത മുണ്ടുടക്കി കുത്തി വരുന്ന മോഹൻലാലൊക്കെ പല രണ്ടു മൂന്ന് തവണ കാണിക്കുമ്പോൾ അത് കൈയടിക്കാനുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കുന്നുണ്ടായിരുന്നു ആ ഒരു സീനുകളിലൂടെ. അപ്പൊ പ്രേക്ഷകർക്ക് കുറച്ചും കൂടി ഒന്ന് എനർജറ്റിക് ആകും. അപ്പൊ നമ്മളറിയാണ്ട് ഒരു ഫൈറ്റ് സീനൊക്കെ വരുമ്പോൾ നമ്മൾ തന്നെ നമ്മുടെ മുഷ്ടി ചുരുട്ടി ഇങ്ങനെ പിടിച്ചിരിക്കണ പോലെയൊക്കെ നമ്മൾ തന്നെ സ്വയം ചെയ്യും. അങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടായ ഒരു സീക്വൻസ് ഒക്കെ ഈ സിനിമയിൽ ഉടനീളം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കാഴ്ച വെച്ച ആ ഒരു താര മൂർത്തി അദ്ദേഹത്തിന് വളരെ നന്ദി പറയുന്നു. Thank you.